Welcome back to my channel. അങ്ങനെ അനിയെ കാണാനില്ല എന്ന് ഓർത്തിട്ട് നന്ദു ആണെങ്കിൽ വീട്ടിൽ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണെങ്കിൽ നന്ദുവിനൊരു ഫോൺ കോൾ വരുന്നുണ്ട്. അനിയുടെ മൊബൈൽ ടവർ ലൊക്കേറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടായിരിക്കും ഫോൺ കോൾ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ നന്ദു ആണെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിലെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്. അനിയെക്കുറിച്ചൊരു വിവരം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അനിയെ അന്വേഷിച്ച് പോവാന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്കാണെങ്കിൽ വേണു നന്ദുവിനെ കാണുക കേട്ടോ. വേണു നന്ദുവിനെ കണ്ടു കഴിഞ്ഞിട്ട് നന്ദുവിൻ്റെ പിന്നാലെ പോവുകയാണ്. അവൾ അനിയെ കാണാനാണോ പോകുന്നത്, എങ്ങോട്ടാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഈ സമയത്താണെങ്കിൽ ജലജ വന്നിട്ട് അബീനെയും നവ്യനെയും വിളിച്ചുണർത്തുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, എടാ ഇവിടെ എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുക, അനിയെ ഇതുവരെ കാണാനില്ല, അവൻ്റെ അമ്മ കുറേ നേരമായിട്ട് വിളിക്കുന്നുണ്ട്, പക്ഷെ അവൻ്റെ ഒരു വിവരവും ഇല്ലെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ അബി പറയാണ്, ആ എന്നാൽ പിന്നെ അവൻ ആ നന്ദുവിൻ്റെ പിന്നാലെ എവിടെയെങ്കിലും നടക്കുന്നുണ്ടാവും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നവ്യയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ നവ്യ പറയാണ്, എന്നിട്ട് രാവിലെ അവളെ വിളിച്ചപ്പോൾ അവൾ സ്റ്റേഷനിലുണ്ടായിരുന്നല്ലോ, പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അബി പറയാണ്, അതൊക്കെ അവളുടെ അടവാ, ഇപ്പോൾ ചെന്ന് കഴിഞ്ഞാലേ അനിയെ അവളുടെ വീട്ടിൽ നിന്ന് പിടിക്കാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നവ്യ പറയാണ്, അങ്ങനത്തെ സ്വഭാവമൊന്നും അല്ല എൻ്റെ നന്ദുവിനത്, അവളുടെ മനസ്സിലെ അവനോട് യാതൊരു ഇഷ്ടവും ഇല്ല, പിന്നെ ഇങ്ങനെയൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല, അത് മാത്രമല്ല എൻ്റെ അച്ഛനും അമ്മയും അങ്ങനത്തെ ആൾക്കാരൊന്നും അല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ജലജ പറയാണ്, ഇനി നിങ്ങൾ തമ്മിൽ വഴക്കിടണ്ട, എന്തായാലും നവ്യ എനിക്കിപ്പോൾ വാന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി അനാമികയുടെ അടുത്തോട്ട് പോവുകയാണ് കേട്ടോ. അനാമികയാണെങ്കിൽ അവിടെ അവളുടെ കാമുകനോട് സംസാരിക്കുകയായിരിക്കും. അനി തിരിച്ച് വന്നില്ലെങ്കിൽ എനിക്ക് വളരെ സന്തോഷം, അവൻ്റെ വിധവയായിട്ട് എനിക്കിവിടെ ജീവിക്കാമല്ലോ, ഇനി ചിലപ്പോൾ മനസ്സ് മാറിയിട്ട് ആ മൂർത്തി മുത്തശ്ശൻ തന്നെ എന്നെ വേറെ കല്യാണം കഴിപ്പിച്ചാലും നമ്മളുടെ റൂട്ട് ക്ലിയറായി കിട്ടിയില്ലേ, എനിക്ക് സ്വത്ത് കിട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൾ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കായിരിക്കും അവിടെ ജലജയും നവ്യയും എത്തുന്നത്. അവരെ കണ്ട ഉടനെ അവളാണെങ്കിൽ കോള് കട്ട് ചെയ്യും. എന്നിട്ട് ജലജ ചോദിക്കും, ആരോടാ മോളെ നീ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയും, ഞാൻ അനിയുടെ കൂട്ടുകാരെയൊക്കെ വിളിക്കായിരുന്നു, അവൻ ഇതുവരെ ആയിട്ട് എവിടെയാണെന്ന് അറിഞ്ഞില്ലല്ലോ. അപ്പോൾ ജലജ പറയാണ്, അവനെ അവൻ്റെ അമ്മ രാവിലെ മുതലേ വിളിക്കുന്നതാണ്, ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല, ഇനി അവൻ കുടിച്ച് ബോധമില്ലാണ്ട് ഏതെങ്കിലും വണ്ടിക്കിടയിൽ പെട്ടോന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയണം, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല, ഇപ്പോൾ ആ നന്ദുവിൻ്റെ വീട്ടിൽ പോയാലേ രണ്ടും കൂടി അവിടെ സൊള്ളു പറഞ്ഞ് ഇരിക്കുകയായിരിക്കും എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ നവ്യ പറയാണ്, എൻ്റെ അനിയത്തെക്കുറിച്ച് അങ്ങനെയൊന്നും സംസാരിക്കരുത്, അവനെ നിയന്ത്രിച്ച് നിർത്തേണ്ടത് നീ അതൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യാണെങ്കിൽ ദേഷ്യത്തിൽ പോവുകയാണ്. അപ്പോൾ ജലജ അനാമികയോട് പറയുന്നുണ്ട്, കനകയുടെ മക്കൾ മൂന്നും കണക്കാ, അവർക്ക് ആമ്പിള്ളേരെ വലയിലാക്കാനായിട്ട് നല്ല മിടുക്കാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ നവ്യാണെങ്കിൽ നയനനെ കണ്ട് സംസാരിക്കുന്നുണ്ട്. നയനയോട് പറയാണ്, ചേട്ടൻ്റെ വഴിയിലോട്ട് തന്നെയാണ് ഇപ്പോൾ അനിയനും പോകുന്നത്. ചേട്ടനാണെങ്കിൽ വിവാഹത്തിന് മുമ്പ് ഒരു ബന്ധം സ്ഥാപിച്ചു, അതിലൊരു കുഞ്ഞുമുണ്ട്. അനിയനാണെങ്കിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭാര്യയെ ശ്രദ്ധിക്കാണ്ട് നന്ദുവിൻ്റെ പിന്നാലെ നടക്കുവാണ്. എന്തായാലും മൂർത്തി മുത്തശ്ശൻ്റെ വില കളയാനായിട്ട് അനിയനും ചേട്ടനും കൂടിയിട്ട് തീരുമാനിച്ചിറങ്ങിയിരിക്കുക എന്ന് പറയണം. അപ്പം നയന പറയാണ്, ചേച്ചി ഇങ്ങനെ ആവശ്യമില്ലാണ്ട് ആദർശേട്ടനെ കുറിച്ചൊന്നും സംസാരിക്കരുത്, ഞാനും ആദർശേട്ടനും ഈ കുടുംബം തകരാതിരിക്കാനാണ് ശ്രമിക്കുന്നത്.